Renu Sudhi big ബോസിലേക്ക് പോയപ്പോൾ ഞാനടക്കമുള്ള reaction വീഡിയോ ചെയ്യുന്നവർ അന്തം വിട്ടു നിന്നു. കാരണം രേണു പോയില്ലെങ്കിൽ വീഡിയോ ചെയ്ത് രേണുവും ജീവിക്കും, ആ വീഡിയോ കണ്ടിട്ട് നമ്മളും ജീവിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ബിഗ് ബോസിൽ പോയ രേണു reaction വീഡിയോക്കാർക്ക് കണ്ടന്റ് കൊടുക്കാതെ ഈ ചാനലൊക്കെ പൂട്ടേണ്ട അവസ്ഥയിലാകുമെന്ന് കരുതിയിടത്താണ് renusudhi മാറിയിട്ടില്ല, അതൊട്ട് മാറാനും പോകുന്നില്ല എന്ന് അടിവരയിട്ട് രേണു തന്നെ തെളിയിക്കുന്നത്. ബിഗ് ബോസിൽ പോകുന്നതല്ലേ, ആളൊരു സുന്ദരി ആയിക്കോട്ടെ എന്ന് കരുതി മുടി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നവർ ഒരു സഹായം, പ്രത്യേകം ശ്രദ്ധിക്കുക, സഹായം എന്ന നിലക്കാണ് മുടി വെച്ചു കൊടുത്തത്. അഭിമാനത്തോടെ അതിനപ്പുറം അഹങ്കാരത്തോടെയുമാണ് മുടി വെച്ചു കൊടുത്ത ചേച്ചി അന്ന് സംസാരിച്ചത്.
രേണു ചേച്ചിനെ മേക്ക് ഓവർ ചെയ്തത്
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്ക് ഓവർ ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ മൈക്രോ ബ്ലേഡിംഗ് ചെയ്തത്. മൈക്രോ ബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളൊന്ന് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ 2 ദിവസം മുന്നേ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്.
എങ്ങനെയാണ് രേണു ചേച്ചിനെ കോൺടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും എല്ലാവരും പറയുന്നുണ്ട് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ള പ്രത്യേകിച്ച് ബോഡി ഷേവിങ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യം ഈ കുട്ടിക്ക് ഒരു ചെറിയൊരു മേക്ക് ഓവർ എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് രേണുവിന് ഒരു മേക്ക് ഓവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാകുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷേ നല്ല രീതിയിൽ അത് സക്സസ് ആയി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രേണു ഭയങ്കര ഹാപ്പി, രേണു ഒന്നുകൂടെ കോൺഫിഡൻസ് ലെവൽ കൂടി പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഈ ഒരു ബോഡി ഷേമിംഗ് പറഞ്ഞ് ആരും പുറകോട്ട് നിർത്താൻ നോക്കണ്ട. ഞങ്ങളെ പിള്ളേരെ ഒരു മേക്ക് ഓവർ ചെയ്ത് റെഡിയാക്കുന്നത്. മെയിനായിട്ട് ഞാൻ രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണു കൊളാബ് എന്ന് പറയാൻ പറ്റുന്ന ഒരു മേക്ക് ഓവർ ഞങ്ങൾ അറിഞ്ഞു കൊടുത്തതാണ്.
തീർച്ചയായും നിങ്ങളെ പോലെയുള്ളവർ മുന്നോട്ട് വന്നിട്ട് ചെയ്തു കൊടുക്കുക തന്നെ വേണം. പലതരത്തിൽ അവർ നെഗറ്റീവ് കമൻറ്റുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അത്രയും നെഗറ്റീവ് കമൻറ്റുകൾ വാങ്ങിക്കൂട്ടുന്ന രേണു സുധിയെ മേക്ക് ഓവർ ചെയ്യാനെടുത്ത അതും ഫ്രീ ആയ തീരുമാനത്തിന് വളരെ നന്ദി. biggboss എല്ലാം അത്രയും ആളുകൾ കാണുന്നതല്ലേ, എങ്ങാനും ആരെങ്കിലും ഇതെവിടെ നിന്നാണ് ചെയ്തത് എന്ന് രേണുവിനോട് biggboss വീട്ടിലുള്ളവർ ചോദിച്ചാൽ ചിലവില്ലാതെ അതും ഏഷ്യാനെറ്റ് പോലെയുള്ള വലിയൊരു ചാനലിൽ മാത്രമല്ല biggboss ഷോക്കിടയിൽ നല്ലൊരു പരസ്യം ചേച്ചി പ്രതീക്ഷിച്ചിരുന്നു എന്നിവിടെ പല അസൂയാലുക്കളും വിചാരിച്ചിട്ടുണ്ട്. ചേച്ചി വിചാരിച്ചതിനേക്കാളും ഭംഗിയായി, സത്യം പറയാലോ, വളരെ ഉത്തരവാദിത്തത്തോടെ ആ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഒരു പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം തന്നെ തന്ന പോലെ renusudhi തന്നെ മേക്ക് ഓവർ ചെയ്ത് തന്നവർക്കായി അഭിമാനത്തോടെ പറയുന്നത് കേൾക്കണം ഗൈസ്. അതാണ് renusudhi.
ഓ, തലയിൽ എങ്ങനെ ഫിറ്റ് ചെയ്തേക്കണേ? ഓ, മറ്റേ ജെയ്സ്, ഇത് ജിസ, എന്തോ പേര്, ജിസയിൽ ചെയ്തിരിക്കും പോലെ.
ആ, അവളുടെ പോലെ. യെസ്.
അപ്പൊ കൊറേ ടൈം എടുക്കുമല്ലോ ചേച്ചി ഇതൊക്കെ?
നല്ല 5 മണിക്കൂർ എടുത്തടി. ആ, ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
ഇതെങ്ങനാ കെയർ
നന്നായിട്ട് കെയർ ചെയ്യണോടി. നമ്മൾ ഷാമ്പു ഉണ്ട്, അതിൻ്റെ ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം. ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നി ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്. കണ്ടില്ല, അവളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നു. അതാ മുഴുവൻ പോവാൻ പെറുക്കി. ഇവരെല്ലാം നോക്കും ഇതുപോലെ ഇരിക്കും, വേഗം പോലെ ഇരിക്കും. ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോൾ തന്നെ ഈ സാധനം ഇയാളെ കറുത്ത കണ്ടോ? എന്നാ ശരി, എല്ലാവരും ഞാൻ തരുന്ന ചോദിക്കുന്നത്.
കേട്ടല്ലോ, മേക്ക് ഓവർ ചെയ്ത ചേച്ചി പോലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇനി ചേച്ചിയോട് ചില കാര്യങ്ങൾ പറയട്ടെ. അത് രേണുവാണ് സ്വയം പറയുന്നത്, രേണു സുധി. ഇവർക്ക് സുധി മരിക്കുമ്പോൾ ഒരു സ്ഥലമോ വീടോ ഇല്ല, വാടകയ്ക്കായിരുന്നു ജീവിച്ചിരുന്നത്. സ്വന്തമായൊരു വീട് എന്ന സുധിയുടെ ആഗ്രഹം സുധിയുടെ മരണം നടന്നപ്പോൾ ഒരു ഫാദർ നിർവഹിച്ചു. വീട് വേണമെങ്കിൽ ആദ്യം സ്ഥലം വേണം. ആ സ്ഥലമാണ് ഫാദർ നൽകിയത്. അതിനുശേഷം ഫിറോസ്ക നല്ല മനോഹരമായൊരു വീട് ഫ്രീ ആയി വെച്ചു കൊടുത്തു. എല്ലാം കിട്ടി ബോധിച്ചപ്പോൾ സ്ഥലത്തെ കുറ്റം പറഞ്ഞ് ഫാദറിന് പണി കൊടുത്തു. വീടിന് കുറ്റം പറഞ്ഞ് ഫിറോസ്കാക്ക് പണിയോട് പണി കൊടുത്തു. അങ്ങനെയാണ് ചേച്ചി മേക്ക് ഓവറായി വരുന്നത്. അതിന് കിട്ടിയ പണി ഞാൻ പറയണ്ടല്ലോ, ചേച്ചി തന്നെ പറഞ്ഞാൽ മതി.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിന്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പൊ രേണു സുധിയുടെ മുടി പോയി എന്നവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ biggboss കാണാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നുകൂടെ വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാർ പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 ഡേയ്സിൽ ഒരു പ്രാവശ്യം എങ്ങാനേ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും, നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും.
എത്ര പറഞ്ഞിട്ടും ഉപദേശിച്ചിട്ടും ഫലം കാണില്ല. കാരണം അത് രേണുവാണ്. വീട്ടിലേക്ക് പോലും വരാൻ സമയമില്ലാത്ത രേണു ചേച്ചി എങ്ങനെയാണ് നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്യാൻ സമയം കണ്ടെത്തുന്നത്? ഇതൊക്കെ പറയാൻ നിങ്ങളെ ഫോൺ വിളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ 100 പ്രാവശ്യം നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ പറയും വേണ്ട. അടുത്തത് കേൾക്കാം.
തലയിൽ ഞാനപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലത്തെ 3-4 ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തോണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല, ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പുള്ളി തലൊന്നും വരുത്തൊന്നുമില്ല.
രേണുസുധിയുടെ തലയിൽ പേനോ? എന്താണ് നിങ്ങൾ പറയുന്നത്? ചേച്ചിക്ക് വാക്ക് മാറിപ്പോയതാണോ? മുമ്പ് മഴ പെയ്യുമ്പോൾ രേണു പറഞ്ഞത് വീട്ടിൽ ചോർച്ചയുണ്ടെന്നാണ്. സത്യത്തിൽ അത് ഊത്താലായിരുന്നു. അങ്ങനെ വല്ല വാക്ക് വ്യത്യാസങ്ങളും മാറിയോ എന്നാണ് ഞാൻ ചോദിച്ചത്. വെച്ച മുടിയെ അവനവൻ തന്നെയാണ് പരിചരിക്കേണ്ടത്. അത് ചെയ്യാതെ സഹായിച്ചവരെ കുറ്റം പറയരുത് രേണു.
പിന്നെ നമ്മൾ ഏതൊരു ഇൻഡസ്ട്രിയിലും ഒരു 10 പേരിൽ ഒരു 7 പേർക്ക് നമ്മൾ സാറ്റിസ്ഫൈ ആക്കാൻ പറ്റുള്ളൂ. ബാക്കി 3 പേര് നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിന് മോശം അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നവർ തന്നെയാണ്. പിന്നെ ഞാൻ രേണുവിൻ്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. ഞാൻ പറയുകയാണെങ്കിൽ രേണുസുധിക്കുണ്ടായ പ്രശ്നം പുള്ളിക്കാരിയുടെ മെയിൻ്റനൻസ് കുറഞ്ഞതും കെയറിങ് ഇല്ലാത്തത് തന്നെയാണ്. അതിവിടെ ഇപ്പോൾ ചെയ്ത് എല്ലാ എൻ്റെ അടുത്ത് വന്ന് എക്സ്റ്റൻഷൻ ചെയ്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അവരിതെങ്ങനെ കെയർ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും. എന്തായാലും ശരി, രേണു വന്നു കഴിഞ്ഞാൽ രേണു ബിഗ് ബോസിൽ നിന്നിറങ്ങുന്ന അന്നത്തെ ദിവസം ഞാൻ എൻ്റെ സത്യാവസ്ഥയായിട്ട് അവരെ കൊണ്ട് തന്നെ അവർ എന്തൊക്കെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു അല്ലെങ്കിൽ എന്തുമാത്രം കെയറിങ് അവർ ചെയ്തു എന്നൊക്കെ നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റും.
തലയിൽ മുഴുവൻ പേനുമായിട്ടാണോ രേണുവിൻ്റെ നടത്തം? ബിഗ് ബോസിലെ രേണുവിൻ്റെ പല സീനുകളും ഞാൻ കണ്ടപ്പോൾ ഞാൻ മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, biggboss രേണുവിൻ്റെ മുടി അഴിയാതിരിക്കാനായി ഒരു ചൂടി കയർ എത്തിച്ചു കൊടുക്കുമോ എന്ന്. ഇത് തന്നെയാണ് വീടിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. വീട് കെയർ ചെയ്യേണ്ടത് ചെയ്യാതെ വീട് അതായി ഇതായി എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ സ്വന്തം തലയിൽ വെച്ച മുടി തന്നെ നോക്കാൻ വയ്യാത്ത രേണുവാണ് വീട് സൂക്ഷിക്കുന്നത്.